ചാലിയാർ പുഴയിൽ നിന്നും കൂടുതൽ മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി ഹരികുമാർ ചേരുന്നു.
ചാലിയാർ പുഴയിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. ഇന്ന് 3 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുവരെ 35 മൃതദേഹങ്ങളും 25 ശരീരഭാഗങ്ങളുമാണ് ഇന്നലെയും ഇന്നുമായി ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ 19 പുരുഷന്മാരാണ്, 11 സ്ത്രീകളാണ്. കുട്ടികളുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. തിരിച്ചറിയാൻ കഴിയാത്ത ശരീരഭാഗങ്ങളും ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും റവന്യൂ വിഭാഗത്തിന്റെയും പോലീസിന്റെയും അഗ്നിരക്ഷാസേനയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പുഴയുടെ വിവിധ ഭാഗങ്ങളിലായി തിരച്ചിൽ നടത്തുകയാണ്. ഇന്നലെ വൈകിട്ട് 7:30 വരെ 26 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. ഇപ്പോഴും പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നുള്ള ഫോറൻസിക് വിഭാഗം നിലമ്പൂരിലെത്തിയാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. ഇതിനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ നിലമ്പൂരിൽ സജ്ജമാക്കിയിട്ടുണ്ട്. 50-ലധികം ഫ്രീസറുകൾ പ്രത്യേകം ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ആശുപത്രിയിലെ പേവാർഡുകളിലും മറ്റും മൃതദേഹങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു ഹൃദയഭേദകമായ കാഴ്ച തന്നെയാണ് നിലമ്പൂരിലേത്. ഇപ്പോഴും പുഴയുടെ പല ഭാഗങ്ങളിലും മൃതദേഹങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. ഇതിനുള്ള ഒരു തെരച്ചിൽ നടത്തുന്നുണ്ട്. മന്ത്രി വി അബ്ദുറഹ്മാനും വീണ ജോർജ് അടക്കമുള്ള മന്ത്രിമാർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു.